പാകിസ്ഥാനിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന ആരോപണം ഉന്നയിച്ച് പാകിസ്ഥാൻ രംഗത്ത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വാദത്തെ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തള്ളിക്കളഞ്ഞു. ഇതോടെ പാകിസ്ഥാന്റെ തനി നിറം ഒരിക്കൽ കൂടി ഇന്ത്യ വലിച്ചുകീറി പുറത്തിട്ടിരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ നല്ല ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയെട്ടിന് വസീറിസ്ഥാനിൽ നടന്ന ആക്രമണത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന ഞങ്ങൾ കണ്ടു. ഈ പ്രസ്താവന അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ ഞങ്ങൾ നിരസിക്കുന്നുവെന്നാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നതും. ഇതോടുകൂടി ശക്തമായ മറുപടി തന്നെയാണ് പാകിസ്ഥാന് ലഭിച്ചത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ നോർത്ത് വസീറിസ്ഥാൻ ജില്ലയിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചുകയറ്റി പതിമൂന്ന് സൈനികരുടെ മരണത്തിന് കാരണമായ ആക്രമണം ഫിറ്റ്ന അൽ ഖവാരിജിനാണ് നടത്തിയതെന്നും ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസിന്റെ പ്രസ്താവനയിൽ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്ക് സമീപമായ ഈ പ്രദേശത്ത് നടന്ന ആക്രമണത്തിൽ പത്ത് സൈനികർക്കും അതുപോലെ പത്തൊൻപത് സാധാരണക്കാർക്കും പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചിരുന്നു. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സൈനിക വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ടാണ് ചാവേർ ആക്രമണം നടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ പുറത്തു വന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും അതുപോലെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്കാണ് പരിക്കേറ്റതായ വാർത്തകൾ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതും. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള പാകിസ്ഥാനിലെ വടക്കൻ വസിഫിസ്ഥാൻ ജില്ലയിലെ പ്രവിശ്യയിലായിരുന്നു ചാവേർ ബോംബാക്രമണം നടത്തിയത്. അതുപോലെ ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചുകയറ്റുകയാണ് ഉണ്ടായത്. സ്ഫോടനത്തിൽ പതിമൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും പത്ത് സൈനികർക്ക് അതുപോലെ തന്നെ പത്തൊൻപത് സാധാരണക്കാർക്കും പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ ഈ പ്രവിശ്യയിൽ വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിലെ ഒരു പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത് ഇക്കാര്യങ്ങളാണ്. ശക്തമായ സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടനത്തിൽ രണ്ട് വീടുകളുടെ മേൽക്കൂരകൾ തകർക്കുകയും അതുപോലെ ആറ് കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ ഒരു ഗ്രൂപ്പും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലാത്ത പക്ഷമാണ് ഇന്ത്യയുടെ നേർക്ക് വിരൽ ചൂണ്ടിയതും, അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവാദിത്തം ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു പാകിസ്ഥാൻ ആ ഒരു ത്വര നടത്തിയതും. മാത്രമല്ല, ടെഹരിക്ക് താലിബാൻ പാകിസ്ഥാൻ ഈ പ്രദേശത്തെ പതിവായി ആക്രമണങ്ങൾ നടത്തുന്ന ഒരു കൂട്ടം സംഘടനയാണ്. ആയതിനാൽ തന്നെ അവരാകും ഇതിനു പിന്നിലെന്നാണ് ആദ്യമായി വിലയിരുത്തപ്പെട്ടതും. അതായത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണങ്ങൾ കുത്തനെ വർദ്ധിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ പാശ്ചാത്യ അയൽക്കാരൻ അനുവദിച്ചതായും ഇസ്ലാമാബാദ് ആരോപിച്ചിരുന്നു. താലിബാൻ നിഷേധിക്കുന്ന അവകാശവാദം ഇങ്ങനെയാണ്. ഈ വർഷം തുടക്കം മുതൽ ഈ ഒരു പ്രവിശ്യയിൽ തന്നെ ബലൂചിസ്ഥാനിലുമൊക്കെ സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘടനകൾ നടത്തിയ ആക്രമണങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് എന്നാണ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഈ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നതും. News desk Karma News.